എന്റെ അച്ഛനെ എനിക്ക് ഏറ്റവും ഇഷ്ടം. സോഫി, നിന്റെ നോട്ട്സൊക്കെ ഇനിയും എന്താ കംപ്ലീറ്റ് ചെയ്യാത്തത്? ഞാൻ മറന്നുപോയി മാം, എന്നോട് ക്ഷമിക്കൂ. സ്കൂൾ ടൈം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇരുന്ന് എല്ലാം തീർത്തതിന് ശേഷമേ പോകാവൂ. ഇപ്പൊ നീ പോയി നിന്റെ സീറ്റിലിരിക്ക്. ശരി, ഈ ബോർഡിൽ എഴുതിയ പ്രോബ്ലം ആരാ സോൾവ് ചെയ്യാൻ പോകുന്നത്? ആരെങ്കിലും ഒരാൾ വാ വാ. സോഫി, നീ എന്താ ശ്രമിക്കുക പോലും ചെയ്യാത്തത്? ഞാൻ ഓൾറെഡി അത് ചെയ്തു. അതിന്റെ ഉത്തരം 67 എന്നാ. അത് ശരിയായ ഉത്തരാണല്ലോ. അത് നീ എങ്ങനെ ചെയ്തു? പക്ഷെ നീ ഒന്നും എഴുതുന്നത് കണ്ടില്ലല്ലോ. എഴുതേണ്ട കാര്യമില്ല. എനിക്ക് നാളെ നിന്റെ അച്ഛനെ കാണണം. നിങ്ങളുടെ മകൾ സമർത്ഥയാണ്. പക്ഷെ പറയുന്നതെല്ലാം കേട്ട് മര്യാദയ്ക്ക് നടന്നാൽ നല്ലതായിരിക്കും.
ആ, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം. സോഫി, ജീവിതമത്ര എളുപ്പമുള്ള ഒന്നല്ല. നീ ഉത്തരവാദിത്തം കാണിച്ചില്ലെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായാലും നിന്റെ മനസ്സ് തകരും. നീയൊരു ബുദ്ധിമതിയാണ്.
അച്ഛൻ എനിക്ക് സൈക്കിള് വാങ്ങിത്തരാന്ന് പ്രോമിസ് ചെയ്തില്ല, എന്തായി അത്?
അത്
പറഞ്ഞു, പക്ഷെ ചെയ്തില്ല. അച്ഛൻ ഇങ്ങനെയാ വേണ്ടത്?
ഡോക്ടർ റീഗൻ, മിസ്റ്റർ ജെയിംസ് വയലിൽ പെട്ടെന്ന് ബോധം കെട്ട് വീണു. നിങ്ങളൊന്ന് അങ്ങോട്ട് വരണം. സോഫി, നീ വീട്ടിലേക്ക് പോയിക്കോ. വാ, നമുക്ക് പോവാം. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് അറിയില്ല ജെയിംസ്. നമ്മൾ ടെസ്റ്റുകളൊക്കെ എടുത്തതിന് ശേഷമേ കണ്ടുപിടിക്കാൻ പറ്റൂ. അതിനുവേണ്ടി നിങ്ങൾ നഗരത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഇല്ല, എന്നെക്കൊണ്ട് പറ്റില്ല ഡോക്ടർ. ഇതാ, ഇതും എടുത്തുകൊണ്ട് നിങ്ങൾ പോയിക്കോളൂ. അത് എനിക്ക് പറ്റില്ല. പ്ലീസ്, ഇതെന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ്. ഒരു ഡോക്ടർ എന്ന നിലയിൽ എന്നെ തേടി വരുന്നവർക്ക് ഞാൻ നല്ലത് തന്നെ ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും നിങ്ങൾ നാളെ പോകണം. നിങ്ങളുടെ വയൽ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് നോക്കാം. പിന്നെ ഞാനും നിങ്ങളുടെ കൂടെ വരാം. ആ, thank you.
പേഷ്യൻസിനോട് പണം വാങ്ങുന്ന ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഡോക്ടർ പണം അങ്ങോട്ട് കൊടുത്തു.
നിങ്ങളുടെ ശമ്പളം കുറച്ച് ദിവസം
ലേറ്റ് ആകുമോ? ശരി, അത് കുഴപ്പമില്ല. എനിക്ക് അതെല്ലാം മനസ്സിലാകും.
വീട്ടിലേക്ക് പോയിക്കോളൂ. ഞാൻ ബാക്കിയുള്ള പേഷ്യൻസിനെ കൂടി നോക്കിയിട്ട് വരാം.
ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. ഒരു ഡോക്ടർക്ക് ഒരു അസിസ്റ്റന്റ് തീർച്ചയായും വേണ്ടേ?
ഹലോ, അവസാനം നീ വീട്ടിൽ വന്നു അല്ലേ?
Welcome. Sophie, വാ, നമുക്ക് ഡിന്നർ കഴിക്കാം. ശരി.
നീ ഹോംവർക്ക് പൂർത്തിയാക്കണമെങ്കിൽ ഞാൻ
ഇനി ഒരിക്കലും ഞാൻ ഒരു ഹോംവർക്കും ചെയ്യില്ല. എന്താ അങ്ങനെ? ചെയ്യണമെന്ന് തോന്നുന്നില്ല.
ഇന്ന് സോഫിയുടെ ടീച്ചർ എന്നെ വിളിച്ചിരുന്നു. അവൾ വളരെ ബുദ്ധിമതിയാണെന്ന് പറഞ്ഞു.
ആ, പക്ഷെ അവൾക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തം വേണം.
സോഫി, ഒരു ഡോക്ടറാകാനുള്ള ബുദ്ധി നിനക്കുണ്ട്. നീ അതാകണം നമ്മുടെ ഗ്രാമത്തിനു വേണ്ടി.
പ്ലീസ് അച്ഛാ, വളർന്ന് ഞാൻ എന്താവണമെന്ന് ഞാനാ തീരുമാനിക്കുന്നേ.
അവൾക്ക് കുറച്ച് സമയം കൊടുക്ക്. അവളിപ്പോഴും ഒരു കൊച്ചു കുട്ടിയല്ലേ. നിങ്ങൾ പേടിക്കാൻ മാത്രമൊന്നുമില്ല. ഒന്ന് വിശ്രമിക്ക്, എല്ലാം ശരിയാവും. ഓർഡർ ചെയ്ത ആന്റിബയോട്ടിക്സ് ഒക്കെ എവിടെ?
കാലാവസ്ഥ ശരിയല്ല, അതുകൊണ്ട് ഇനിയും എത്തിയിട്ടില്ല.
ശരി, ഞാൻ ടൗണിലേക്ക് പോയിട്ട് വാങ്ങാം. ഇന്ന് വൈകുന്നേരത്തിന് മുന്നേ നമുക്കതിന്റെ ആവശ്യമുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ ഇൻഫെക്ഷൻ ഇനിയും കൂടുകയുള്ളൂ. സ്റ്റീവന്റെ ട്രക്ക് ഞാൻ എടുക്കുകയാണ്.
ഇന്ന് മോശം ദിവസമാണ്, പുറത്തേക്ക് പോരുത്. നിന്റെ അച്ഛൻ ഇതുവരെയും വീട്ടിലേക്ക് വന്നില്ലല്ലോ. പേഷ്യൻസിനെ നോക്കിയിരിക്കുന്നുണ്ടാവും. ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ശരിക്കും അവർക്ക് പറ്റാത്തതാണോ അതോ ഫ്രീ ആയി മെഡിസിൻ കിട്ടാൻ വരുന്നതാണോന്ന്.
സോഫി, ഇതുപോലെയൊന്നും നീ സംസാരിക്കാൻ പാടില്ല.
എന്നോട് ക്ഷമിക്കൂ.
Mrs Tinton, Mrs Tinton, doctor റീഗന് ഒരു ചെറിയ ആക്സിഡന്റ് സംഭവിച്ചു.
എന്താ? എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്തു. നഗരത്തിലേക്ക് ഉടനെ തന്നെ ഇവരെ എത്തിക്കേണ്ടതുണ്ട്.
ഞാൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവാം.
ഈ കാലാവസ്ഥയിലോ?
എന്റെ ജീവൻ രക്ഷിച്ചത് തന്നെ ഇദ്ദേഹമല്ലേ. ഇദ്ദേഹമില്ലായിരുന്നുവെങ്കിൽ ഞാനിന്ന് ജീവനോടെ കാണില്ല. നിങ്ങൾ ഏർപ്പാടുകൾ ചെയ്യൂ. ഈ കാശ് നിങ്ങൾ വാങ്ങൂ. ഇതിലെ കുറച്ചേ ഉണ്ടാവൂ. ഇതെന്റെ ഭാഗത്തു നിന്നും.
ഞാൻ കഴിഞ്ഞ വർഷം അസുഖം പിടിപെട്ട എന്റെ രണ്ടു മക്കളെയും അവരാ രക്ഷിച്ചത്. പക്ഷെ അതിനവർ പണം വാങ്ങിയില്ല. ഡോക്ടർ റേഗൻ ഞങ്ങളെ എപ്പോഴും സഹായിച്ചിട്ടേ ഉള്ളൂ. അതെല്ലാം ഇന്ന് ഞങ്ങൾ തിരിച്ചു ചെയ്യണം.
ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്നത് ഞങ്ങൾ ചെയ്യാം. ദയവ് ചെയ്ത് നിങ്ങൾ ഈ ബില്ലൊന്ന് അടച്ചിട്ട് വരാമോ?
ആ ശരി, തീർച്ചയായും അടയ്ക്കാം.
അത് ഞാൻ നോക്കിക്കോളാം.
വേണ്ട, നിങ്ങൾ സോഫിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ. മോളെ, നാളെ നിനക്ക് പരീക്ഷയില്ലേ? പക്ഷെ അമ്മേ. പ്ലീസ് നീ വീട്ടിലേക്ക് പോ. ഇപ്പൊ മഴയും നിന്നല്ലോ. പരീക്ഷ മിസ് ചെയ്യുന്നത് നിന്റെ അച്ഛന് ഇഷ്ടമല്ല.
വാ മോളെ സോഫി, നിന്റെ അച്ഛൻ ഒന്നും തന്നെ സംഭവിക്കില്ല. കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവൻ അദ്ദേഹം രക്ഷിച്ചതാണ്. അദ്ദേഹത്തിനൊന്നും സംഭവിക്കില്ല.
ഹലോ സോഫി, നീ ഒരുപാട് ക്ഷീണിച്ചു പോയല്ലോ. ഇതാ നിനക്ക് വേണ്ടി സൂപ്പ്. ഇത് കുടിച്ചാൽ നിനക്ക് ആശ്വാസമാകും. അതെ, എന്റെ അമ്മയും പറയും സൂപ്പ് കുടിച്ചാൽ മനസ്സും ശരീരവും റിലാക്സ്ഡ് ആവുന്ന്. Thank you.
അച്ഛാ, ഞാൻ ജയിച്ചു.
ശരി ശരി, അതൊക്കെ ഇരിക്കട്ടെ, വിട്.
അതെന്താ അങ്ങനെ?
കാരണം എനിക്കത് ഓൾറെഡി അറിയാം. പക്ഷേ നീ ക്ലാസ്സിൽ ടോപ്പറാകാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ഒരു ബൈ.
ഉറപ്പായിട്ടും മോളെ, അച്ഛന്റെ കുഞ്ഞു രാജകുമാരി, നിന്റെ ആഗ്രഹം ഞാൻ നിറവേറ്റാം. സ്റ്റീവൻസിന്റെ മുഖത്തുണ്ടായിരുന്ന സന്തോഷം ഞാൻ ഒരിക്കലും മറക്കില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും സുഖമായിട്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം സന്തോഷിച്ചു. ഒരു പിതാവാവുക എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മഹത്തായ കാര്യമാണ്. അതും ഒരു മകളാണെങ്കിൽ. ഞാനിപ്പോൾ വളരെ സന്തോഷവാനാണ് ഈ കാര്യം സ്റ്റീഫന്റെ അടുത്ത് പറയാൻ. പിന്നെ സോഫി എന്റെ മകളായതിൽ ഞാൻ ഭാഗ്യവാനാണ്. ഞാൻ ചെയ്യാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഗ്രാമത്തിലുള്ളവർക്ക് ഒരു നല്ല ഹോസ്പിറ്റൽ വേണം. ഒരുപാട് നേഴ്സസും ഡോക്ടേഴ്സും വേണം. ഞാൻ നന്നായിട്ട് തന്നെ ചെയ്യുന്നു എന്ന് മെലാനി പറഞ്ഞു. പക്ഷേ അത് മതിയായില്ലെങ്കിൽ എന്ത് ചെയ്യും? ഹോസ്പിറ്റൽ പണിയാൻ വേണ്ടി ഞാൻ ഗവൺമെന്റിനോട് ഫണ്ട് ചോദിച്ചിരുന്നു. പക്ഷെ അവരത് റിജക്റ്റ് ചെയ്തു. എനിക്ക് വലിയ വിഷമമായി. പക്ഷേ അപ്പോഴാണ് ഒരു മാലാഖയെ പോലെ സോഫി തന്റെ റിസൾട്ടുമായിട്ട് എന്റെ റൂമിലേക്ക് വന്നത്. ക്ലാസ്സിൽ ടോപ്പർ അവളാണ്. അതറിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിച്ചു. എനിക്ക് വിശ്വാസമായി ഒരു ദിവസം സോഫി നല്ലൊരു ഡോക്ടറാവുമെന്ന്. ഒരു ദിവസം തീർച്ചയായും സോഫി എല്ലാം നന്നായിട്ട് ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഹാ, എന്റെ പൊന്നുമോൾ, ആരോ എന്നോട് ചോദിച്ചിരുന്നു, ഓരോ ദിവസവും സുഖമില്ലാത്തവരെ ശുശ്രൂഷിക്കുകയാണല്ലോ, എപ്പോഴും നിങ്ങളെക്കൊണ്ട് എങ്ങനെ നല്ല മൂഡിൽ തുടരാൻ കഴിയുന്നുവെന്ന് ചോദിച്ചു. ഞാൻ എപ്പോഴും സോഫിയെപ്പറ്റി ചിന്തിക്കും. അതെ, എനിക്ക് നിന്റെ അമ്മയെയും മുത്തശ്ശനെയും ഇഷ്ടമാണ്. പക്ഷേ സോഫി, നീ ചിരിക്കുമ്പോൾ എന്റെ ലോകം മുഴുവനും സന്തോഷത്താൽ നിറയുന്നു. നീ ബുദ്ധിമുട്ടനുഭവിക്കുമ്പോൾ എന്റെ എല്ലാ സന്തോഷങ്ങളും ഇല്ലാതാവുന്ന പോലെ തോന്നും. സോഫി, നീ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവളാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ എന്റെ മോൾക്ക് വാക്ക് കൊടുത്തതുപോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവൾ ചോദിച്ച ബൈക്ക് എനിക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. അത് വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ പോയത്. ഡോണോവന്റെ ഭാര്യയുടെ കാല് പൊട്ടിയിരുന്നു. നഗരത്തിലേക്ക് പോയി ഓപ്പറേഷൻ ചെയ്യാൻ കാശ് ആവശ്യം വന്നു. അത് ഞാൻ കൊടുത്തു. മിസ്സിസ് ഡോണോവന്റെ കാലിനെപ്പറ്റിയും സോഫിയുടെ ബൈക്കിനെപ്പറ്റിയും ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. സോഫി എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. എന്നാലും എനിക്കതിൽ വളരെ ബുദ്ധിമുട്ട് തോന്നി. സോഫി, ജീവിതം എപ്പോഴും ഈസി ആയിട്ടുള്ള ഒന്നല്ല. നമ്മൾ ഉത്തരവാദിത്തം കാണിച്ചില്ലെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പോലും നമ്മുടെ മനസ്സ് തകരും. നീയൊരു ബുദ്ധിമതിയാണ്.
ഞാൻ ചോദിച്ച സൈക്കിൾ അച്ഛൻ വാങ്ങിത്തന്നു.
അത് പിന്നെ
പ്രോമിസ് ചെയ്തിട്ട് ചെയ്തില്ല. അച്ഛൻ ഒന്നും ചെയ്യുന്നില്ല. അച്ഛൻ എങ്ങനെയുണ്ട്? അച്ഛൻ വളരെ പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കും. മിസ്സസ് ടെൻഡൻ, ഡോക്ടർ നിങ്ങളെ കാണണമെന്ന് പറയുന്നു. വരാം.
അച്ഛന് പെട്ടെന്ന് ശരിയാവും. ഞാൻ ഇനി ഒരിക്കലും അച്ഛനോട് ഒരു കംപ്ലൈന്റും പറയില്ല. ഞാൻ നല്ല ഉത്തരവാദിത്തത്തോടെ പെരുമാറും. ഞാൻ വലുതായ ഡോക്ടറായി മാറും. അന്നു മുതൽ സോഫി മാറി.
സോഫി, നീ എവിടെ പോവുകയാണ്?
നഴ്സിനെ സഹായിക്കാൻ ക്ലിനിക്കിലേക്ക് പോവാ. പേഷ്യൻസിനെ എല്ലാം നോക്കാൻ എനിക്കറിയില്ല, പക്ഷേ ഞാൻ നിങ്ങളെ സഹായിക്കാം.
എന്റെ കാള എന്നെ കുത്തി, ഞാൻ താഴെ വീണു.
പരിക്ക് വളരെ കൂടുതലാണല്ലോ. ഇതാ ഓയിന്റ്മെന്റും ബാൻഡേജും കൊണ്ടുവന്നിട്ടുണ്ട്. Thank you. ഞാൻ ക്ലീൻ ചെയ്യട്ടെ? തീർച്ചയായും.
സൂക്ഷിക്കണം മോനെ, നീ തിരിച്ചു വന്നതിൽ എനിക്ക് വലിയ സന്തോഷമായി. ഇനി ഞാൻ എവിടെയും പോവില്ല അച്ഛാ. അല്ല, സോഫി എവിടെ?
നിങ്ങൾ വീട്ടിലേക്ക് വരുന്ന കാര്യം അവൾ അറിഞ്ഞിട്ടേയില്ല. മാത്രമല്ല, എല്ലാം ശരിയാകുന്നതുവരെ വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് ചെയ്യണം. ബാക്കി എല്ലാ കേസസും ഞങ്ങൾ മാനേജ് ചെയ്തോളാം.
ഞങ്ങളോ?
എന്താ എല്ലാരും ഇവിടെ നിൽക്കുന്നത്? നഴ്സ്, നിങ്ങൾ ചോദിച്ച മെഡിസിൻസ് ഇതാ. അച്ഛാ.
സോഫി,
സോഫി എല്ലാ ദിവസവും ക്ലിനിക്കിൽ വന്ന് എന്നെ സഹായിച്ചുകൊണ്ടേയിരുന്നു.
നിങ്ങൾ എന്തുകൊണ്ടാ ഇതിനെപ്പറ്റി എന്നോട് പറയാതിരുന്നത്?
നിങ്ങൾക്ക് സർപ്രൈസ് ചെയ്യണമെന്ന് വിചാരിച്ചു. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ വല്ലാതെ അച്ഛനെ ബുദ്ധിമുട്ടിച്ചു. അച്ഛൻ നന്മകൾ ചെയ്തുകൊണ്ട് ഗ്രാമത്തിലെ ജനങ്ങൾ അച്ഛനെ എത്ര സ്നേഹിക്കുന്നു എന്ന് ഇപ്പോഴാ മനസ്സിലായത്. ഞങ്ങൾക്കെല്ലാവർക്കും നിന്നെയും ഇഷ്ടമാണ്. എനിക്കും നിങ്ങളെ എല്ലാവരും ഇഷ്ടമാണ്, അച്ഛനെ പോലെ. അച്ഛൻ എന്നോട് ഡോക്ടറാകാൻ പറഞ്ഞ എന്തിനാന്ന് ഇപ്പോഴാ മനസ്സിലായത്.
നിനക്കെന്തു വേണമെങ്കിലും ആകാം മോളെ. നിനക്കിഷ്ടപ്പെട്ട രീതിയിൽ നീ തുടരൂ. ഞാൻ പറയുന്നതുകൊണ്ട് നിനക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാറ്റേണ്ട ആവശ്യമില്ല.
ഇല്ല അച്ഛാ, എനിക്ക് ക്ലിനിക്കിൽ വരുന്നത് ഇഷ്ടമാണ്. ജനങ്ങൾക്ക് സഹായം ചെയ്താൽ അവരുടെ കുടുംബം നമ്മളെ എത്ര സ്നേഹത്തോടെയാ കാണുന്നത്. ഇതിലും വലിയൊരു കാര്യം ലോകത്തിൽ എന്താ ഉള്ളത്? ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് സൈക്കിൾ വാങ്ങിത്തരാതെ മിസ്സിസ് ഡോണോവന് നിങ്ങൾ എന്തിനാ സഹായം ചെയ്തതെന്ന്. അച്ഛാ, തീർച്ചയായും ഞാനൊരു വലിയ ഡോക്ടറാവാൻ ആശിക്കുന്നു. ഞാൻ സത്യം ചെയ്യുന്നു.
എന്റെ പൊന്നു മോളെ.
എനിക്ക് അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ് അച്ഛാ, ഒരുപാട് ഇഷ്ടം.